നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ വിജയം കണ്ടിരിക്കുന്നു. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരിൽ ഒരാളുടെ മോചനം സാധ്യമായിരിക്കുന്നു. മലയാളിയായ ആൻ ടെസ ജോസഫ് തിരികെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നയതന്ത്ര ഇടപെടലുകൾ ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബാക്കി അവശേഷിക്കുന്ന പതിനാറ് ഇന്ത്യക്കാരുടെ മോചനവും ഉടൻ സാധ്യമാകുമെന്ന ഉറപ്പാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ നൽകുന്നത്. ഇറാനിലെ ഇന്ത്യൻ എംബസിയും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നിരന്തരമായി നടത്തി വന്ന നയതന്ത്ര ഇടപെടലുകളാണ് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നത്. ഈ മാസം പതിമൂന്നിനാണ് ഇസ്രായേൽ ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലായ എം എസ് സി ഏരീസിനെ ഇറാൻ പിടിച്ചെടുത്തത്. നേരത്തെ ഇറാന്റെ നേരത്തെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തെ ഇസ്രായേൽ ആക്രമിച്ചതിന് തിരിച്ചടിയായിട്ടാണ്, പകരമായിട്ടാണ് ഇറാൻ ഈ കപ്പൽ പിടിച്ചെടുത്തത്. തുടർന്ന് ഇറാന്റെ തീരത്തേക്ക് കപ്പൽ കൊണ്ടുപോവുകയായിരുന്നു. പിന്നീടാണ് ഈ ചരക്ക് കപ്പലിൽ ഇന്ത്യക്കാരായ ജീവനക്കാരുണ്ടെന്ന വിവരം പുറത്തു വരുന്നത്. ആകെ ഇരുപത്തഞ്ച് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. അതിൽ പതിനേഴ് പേരാണ് ഇന്ത്യക്കാരായിട്ടുള്ളത്. അതിൽ നാല് പേർ മലയാളികളാണ്. അതിലൊരാളായിരുന്നു ആൻ ടെസ ജോസഫ്. കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി പരിശീലനത്തിന്റെ ഭാഗമായി ഈ കപ്പലിൽ ജോലിയെടുക്കുകയായിരുന്നു ആൻ ടെസ. തുടർന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അതിശക്തമായ ഇടപെടലുകൾ നടത്തി. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ തന്നെ ഇറാൻ വിദേശകാര്യ മന്ത്രിയുമായി മണിക്കൂറുകൾ നീണ്ട സംഭാഷണം നടത്തി. ഇറാനിലെ ഇന്ത്യൻ അംബാസഡർ ഇടപെടുകയും ഇറാനിലെ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ കൃത്യമായ കാര്യത്തിൽ ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. അതുമാത്രവുമല്ല, ഇന്ത്യ കൃത്യമായ നിലപാടറിയിച്ചു. ഇന്ത്യയുടെ പൗരന്മാരായ ജീവനക്കാർക്ക് ഒരു തരത്തിലുള്ള സുരക്ഷാ പ്രശ്നവും ഉണ്ടാകരുത്, ഉണ്ടായാൽ അത് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഉടൻ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്ന് മറുപടി ഉണ്ടായി. ഇന്ത്യക്കാരായ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് കപ്പലിലെത്തി ഇന്ത്യൻ ജീവനക്കാരെ കാണുന്നതിനുള്ള അവസരം ലഭിച്ചു. ഒടുവിലിതാ ആൻ ടെസ ജോസഫ് എന്ന ഇരുപത്തൊന്നുകാരിയുടെ മോചനം സാധ്യമായിരിക്കുന്നു. ഇന്ത്യയുടെ ഇടപെടലുകൾക്ക് കൃത്യമായ ബഹുമാനവും അംഗീകാരം നൽകിയിരിക്കുന്നു ഇറാൻ. ഇറാന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഇസ്രായേലിനോടുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് നേരിട്ടാണ്, അല്ലാതെ മറ്റ് രാജ്യത്തെ പൗരന്മാരെ തടങ്കലിലാക്കി അല്ലെങ്കിൽ ബന്ദികളാക്കി പിടിച്ചു വെച്ചിട്ടല്ല. ഇന്ത്യയുടെ നിലപാടതായിരുന്നു. ഇന്ത്യയുടെ പൗരന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള സൗഹൃദത്തിന് കോട്ടം സംഭവിക്കുമെന്ന് വരെ ഇന്ത്യ കൃത്യമായി പറഞ്ഞു. ഇന്ത്യയുടെ ഇടപെടലുകൾക്ക് വളരെ കരുതലോടെയുള്ള മറുപടിയാണ് തുടക്കം മുതൽ ഇറാൻ നൽകിയത്. ഇന്ത്യ കണ്ണുരുട്ടിയപ്പോൾ മുട്ടുവിറച്ചത് ഇറാനാണ്. ഒടുവിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ന്യായീകരണം ഉണ്ടായിരിക്കുന്നു. ആ കപ്പൽ പിടിച്ചെടുത്ത ജീവനക്കാരെ ബന്ദികളാക്കിയതല്ല, അതിന് നങ്കൂരമിടാനുള്ള സാങ്കേതിക സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഇറാൻ തീരത്തേക്ക് അവ നിർത്തിയതാണ്.
മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, ജീവനക്കാരെ ഉടൻ തന്നെ വിട്ടയക്കാമെന്നൊരു നിലപാടാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി കൊച്ചി വിമാനത്താവളത്തിലാണ് തൃശൂർ സ്വദേശി ആൻടെസ ജോസഫ് എത്തിയത്. കപ്പലിലാകെയുള്ളത് പതിനേഴ് ഇന്ത്യക്കാരാണ്. ബാക്കി പതിനാറ് പേരുടെ മോചനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അതിൽ മൂന്ന് പേർ മലയാളികളാണ്. വാഴൂർ കാപ്പുകാട് താമസിക്കുന്ന തൃശൂർ വെളുത്തൂർ സ്വദേശിനിയാണ് ആൻടെസ ജോസഫ്. കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി കപ്പലിൽ പരിശീലനത്തിന്റെ ഭാഗമായി ജോലിയെടുക്കുകയായിരുന്നു ആൻടെസ. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയിലെ പഠനശേഷമാണ് പരിശീലനത്തിനായി കപ്പൽ കപ്പലിൽ കയറിയത്. കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നാലെ മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. ആൻടെസ ജോസഫിനെ തിരികെ എത്തിച്ച നടപടിയിൽ ഇറാനിലെ ഇന്ത്യൻ എംബസിയെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിനന്ദിക്കുകയും ചെയ്തു. ഇറാൻ പിടി ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം ഇരുപത്തഞ്ച് ജീവനക്കാരാണുള്ളത്. വയനാട് സ്വദേശി പി വി ധനേഷ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മറ്റു മലയാളി ജീവനക്കാർ. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റു ജീവനക്കാർ. തൃശൂർ വെളുത്തൂർ സ്വദേശികളും കോട്ടയം കൊടുങ്ങൂരിൽ താമസക്കാരുമായ ബിജു അബ്രഹാമിന്റെയും ബീനയുടെ മകളാണ് ആൻടെസ ജോസഫ്. കൊടുങ്ങല്ലൂരിലെ വീട്ടിലേക്ക് അടുത്ത ദിവസം ആൻടെസ വരാനിരിക്കുകയായിരുന്നു. B S C nautical science പാസ്സായ ആൻടെസ പരിശീലനത്തിന്റെ ഭാഗമായി ഒൻപത് മാസം മുമ്പാണ് എം എസ് സി ഏരീസ് എന്ന കപ്പലിൽ കയറിയത്. കപ്പലിലകപ്പെട്ട കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശി കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയർ ശ്യാംനാഥ് തേലാപ്പറമ്പത്ത് ഇതേ കമ്പനിയിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചിട്ട് പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്ന ശേഷം കല്യാണം കഴിഞ്ഞ് സെപ്റ്റംബറിലാണ് ശ്യാംനാഥ് തിരികെ കപ്പലിലേക്ക് ജോലിക്കായി പോയത്. ഫെബ്രുവരിയിൽ വരാനിരിക്കുമ്പോൾ ലീവിന് ഒപ്പമുണ്ടായിരുന്ന എഞ്ചിനീയർ തിരിച്ചു വരാത്തതിനാൽ അധിക സമയം കൂടി ജോലി ചെയ്യേണ്ടായി വന്നു. അടുത്ത മാസം തിരിച്ചു വരാനിരിക്കെയാണ് ഈ അനിഷ്ട സംഭവം ഉണ്ടായത്. വിദേശകാര്യ മന്ത്രാലയവും ഇറാനിലെ ഇന്ത്യൻ എംബസിയും സംയുക്ത സംയുക്തമായി നടത്തിയ ശക്തമായ നയതന്ത്ര ഇടപെടലാണ് ഒടുവിൽ വിജയം കണ്ടിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം ഇറാൻ അധികൃതരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് മടങ്ങിവരവ് സാധ്യമായതെന്ന് വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. ഇറാൻ കപ്പൽ റാഞ്ചിയ വിവരം പുറത്തു വന്നതോടെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ശക്തമായ ഇടപെടലുകൾ ആരംഭിച്ചിരുന്നു. ഒമാൻ തീരത്ത് നിന്ന് മുംബൈ തീരത്തേക്കുള്ള വരവിലാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഈ ചരക്ക് കപ്പൽ പിടിച്ചെടുത്തത്. ചരക്ക് കപ്പലിലേക്ക് കടന്ന റവല്യൂഷണറി ഗാർഡ് ആയുധങ്ങൾ ചൂണ്ടി ഈ കപ്പൽ ഇറാൻ തീരത്തേക്ക് കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. തുടർന്ന് കപ്പൽ ജീവനക്കാരെ ബന്ദികളാക്കുകയും ചെയ്തു. പിന്നാലെയാണ് ശക്തമായ ഇടപെടൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ തന്നെ നേരിട്ട് ഇറാൻ വിദേശകാര്യ മന്ത്രിയുമായി ടെലിഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഇന്ത്യൻ വംശജരായ ഇന്ത്യൻ പൗരന്മാരായ ജീവനക്കാർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇന്ത്യയുടെ നയതന്ത്ര വിജയം തന്നെയാണിതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ വാർത്തകൾ നൽകിയിരിക്കുന്നു.
ഇസ്രായേൽ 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 ശതകോടീശ്വരന്റെ ഉടമസ്ഥതയിലുള്ള ഈ ചരക്കു കപ്പൽ അത് പിടിച്ചെടുത്ത അഞ്ചാം ദിവസമാകുമ്പോഴേക്കാണ് ഇന്ത്യക്കാരിയായിട്ടുള്ള മലയാളിയായ ആ ഒരു ജീവനക്കാരിയെ ഇറാൻ വിട്ടയക്കുന്നത്. ആ ജീവനക്കാരിയെ വിട്ടയക്കുന്ന വിവരം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് പതിനാറ് ഇന്ത്യക്കാരാണ്. അതിൽ മൂന്ന് മലയാളികളും ഉൾപ്പെടുന്നു. അവരുടെ മോചനം ഉടൻ തന്നെ സാധ്യമാകുമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. എന്തായാലും ഇന്ത്യയുടെ വിദേശകാര്യ ഇടപെടലുകളുടെ ഒരു സ്വീകാര്യതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കപ്പലിലുള്ള മറ്റ് രാജ്യത്തെ ഒരു പൗരന്മാരെയും വിട്ടയക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ വംശജയായ മലയാളിയായ ആൻടെസ ജോസഫിനെ മോചിപ്പിക്കാനുള്ള തീരുമാനമാണ് ഇറാൻ കൈക്കൊണ്ടത്. എന്തായാലും അധികം വൈകാതെ തന്നെ മറ്റു ജീവനക്കാരെ കൂടി ഇറാൻ പുറത്തുവിടുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്.